ഇപ്പോൾ കൺസൾട്ടിങ്ങിന് ചെന്നപ്പോഴത്തേക്ക് ചിലർ പറയുന്നുണ്ട്, സാറേ കഴിഞ്ഞ വർഷം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു, ഭയങ്കര പ്രശ്നമുള്ളൊരു വർഷമായിരുന്നു കഴിഞ്ഞ വർഷം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് വീടിൻ്റെ പ്ലാനും കാര്യങ്ങളും എല്ലാം എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അവരുടെ വീടിൻ്റെ പ്രധാന വാതിൽ വടക്ക് പടിഞ്ഞാറ് ദിക്കിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ അഞ്ചോ ആറോ വർഷം കൊണ്ട് അവിടെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം ആ വടക്ക് പടിഞ്ഞാറ്, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്ന് നിന്നിരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഫൈവ് ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം ഫെങ്ഷുയിൽ എല്ലാ ഒമ്പത് നക്ഷത്രങ്ങളുണ്ട്. എല്ലാ വർഷവും അത് വീടിന്റെ ഓരോ ദിക്കുകളിലായിട്ട് വരുന്നുണ്ട്. അത് ആ ഒരു ഫെബ്രുവരി മാസത്തിൽ അത് ചേഞ്ച് ആകുന്നുണ്ട്, പുതിയ നക്ഷത്രം വരുന്നുണ്ട്. അപ്പം ഓരോ നക്ഷത്രവും ഏതാണോ വരുന്നത് അത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാനും നമ്മുടെ ജീവിതം അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ നാശത്തിലേക്കോ അല്ലെങ്കിൽ നഷ്ടത്തിലേക്കോ കൊണ്ടുപോകാനും ഈ നക്ഷത്രങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് നേരത്തെ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള പ്രോഗ്രാം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഇപ്പൊ ഒരു വർഷം നിങ്ങൾ ആ ഒരു പിന്നെ ഇത് ഫലം അനുഭവിച്ചു കഴിഞ്ഞു, അത് ഗുണമായാലും ദോഷമായാലും. അപ്പൊ ആ പിന്നെ സ്റ്റാർ അതിന്റെ ആ ദിക്കുകളിൽ, അതായത് ആ വടക്ക് വശത്ത് അല്ലെങ്കിൽ കിഴക്ക് വശത്ത് കഴിഞ്ഞ വർഷം പറഞ്ഞിരിക്കുന്ന ഫലം എന്തായിരുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് മുൻ വീഡിയോകൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ ഈ പോയ വീട്ടിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു അവരുടെ പ്രധാന വാതിൽ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒരു മൂന്നാം തീയതി വരെ അവിടെ വന്നു നിന്ന നക്ഷത്രം ഫൈവ് ആയിരുന്നു. അപ്പൊ ഫൈവ് എന്ന് പറയുന്ന ടോട്ടൽ ലോസ് ആയിരുന്നു. അപ്പൊ അവർക്ക് ഈ വർഷം തുടങ്ങിയ ആ ടൈം മുതൽ അത് തീരുന്നത് വരെയും എന്തിൽ തൊട്ടാലും നഷ്ടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ അവർ തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ പറയാം. അപ്പൊ ആ ഒരു സമയത്താണ് അവർ ഫെങ്ഷുയെ പറ്റി മനസ്സിലാക്കുന്നതും എന്നെ കൺസൾട്ടിങ്ങിന് വിളിക്കുന്നതും. അപ്പൊ ഞാൻ കൺസൾട്ടിങ്ങിന് പോയി നിങ്ങൾക്ക് ഈ ഒരു വർഷം ഇന്ന പ്രശ്നമാണ് വന്നിരുന്നത്, അപ്പൊ അത് നിങ്ങൾ നേരത്തെ, അതായത് കഴിഞ്ഞ വർഷം, ഇപ്പൊ ഇപ്പൊ വിളിച്ചതിന്റെ അങ്ങേ വർഷമാണ് നിങ്ങൾ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വന്നപ്പോഴേ പറഞ്ഞേനെ ഈ വർഷം ഇവിടെ ഇന്ന സ്റ്റാർ വരുന്നുണ്ട്, അത് നിങ്ങളെ ഇന്ന രീതിയിൽ സ്വാധീനിക്കും, അത് നിങ്ങൾക്ക് കട്ടിള മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ മെയിൻ ഡോറ് മാറ്റാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതിന്റെ എലമെന്റ് ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ടൂൾസ് പരമായിട്ടുള്ള റെമഡി ഉണ്ട്, അത് ചെയ്യൂ. ചെയ്യുമ്പോൾ ഈ ദോഷത്തെ ഒരു പരിധി വരെയെങ്കിലും നിങ്ങൾക്കത് കുറയ്ക്കാനായിട്ട് സാധിക്കും, പ്രശ്നങ്ങളെ ലഘൂകരിക്കാനായിട്ട് സാധിക്കും എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയേനെ. അവർക്കത് ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് അവർ പോകില്ലായിരുന്നു. അത് ഈ വർഷമുണ്ട്. ഈ വർഷം ആ സ്റ്റാർ സ്ഥലം മാറി, സ്ഥലം മാറിയപ്പോൾ ഇവിടെ വാതിലിൽ നിന്ന് മാറി എന്നേ ഉള്ളൂ. എല്ലാ വർഷവും ഈ പറയപ്പെടുന്ന അഞ്ച് എല്ലാ വീടുകളിലുമുണ്ട്. അത് ലോകത്തെല്ലായിടത്തും ഉണ്ട്. ചിലർ പറയും ഇത് ചൈനയുടെ സയൻസാണ്, ഇതിവിടെ നമ്മളെ ബാധിക്കത്തില്ല, അല്ലെങ്കിൽ അത് മറ്റൊരു പിന്നെ ദുബൈയിൽ ബാധിക്കൂല, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ബാധിക്കും. അങ്ങനെയല്ല, വേൾഡ് വൈഡിൽ എവിടെയും ഇത് അതിൻ്റെതായിട്ടുള്ള പിന്നെ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് നമുക്ക് അറിയാത്തത് കൊണ്ട് നമ്മളതിനെ പറ്റി പറയുന്നില്ല, അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോ ഈ പറയുന്ന സ്റ്റാർ അവിടെ വന്നു, ഇപ്പൊ അവർക്കത് മാറി. അപ്പോൾ അവർക്ക് ഇപ്പൊ നമുക്ക് എന്താ വേണ്ടത്, ആ വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേക്ക് അവർ ഒരുപാട് സാമ്പത്തികമായിട്ടും മറ്റൊക്കെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന ഒരു വീടാണ്. അപ്പൊ അവർക്ക് ഇനി സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവണം. അപ്പം ഒരു വീട്ടിൽ നമുക്ക് സാമ്പത്തികം മെച്ചപ്പെടാനുള്ള സ്റ്റാറുണ്ട്, ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനുള്ള സ്റ്റാറുണ്ട്, നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാക്കുന്ന സ്റ്റാറുണ്ട്, നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന സ്റ്റാറുണ്ട്, അതുപോലെ തന്നെ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതുണ്ട്, പറ്റിപ്പും കടബാധ്യതയും കൊണ്ടുവരുന്ന നക്ഷത്രങ്ങളുണ്ട്. അപ്പൊ ഇത് എല്ലാം നമ്മുടെ വീടിന്റെ ഓരോരോ ദിക്കുകളിലായിട്ടുണ്ട്. അപ്പൊ ആ ദിക്കുകൾ എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ച് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഇപ്പൊ നഷ്ടത്തിലേക്ക് പോയ ഒരാളിനെ സാമ്പത്തികത്തിലേക്ക് കരകയറ്റണം. കരകയറ്റാനായിട്ട് അതിന്റെ വെൽത്ത് സ്റ്റാർ എവിടെ നിൽക്കുന്നു ഈ വർഷത്തെ എന്നുള്ളത് മനസ്സിലാക്കുന്നു. അപ്പൊ അതിന്റെ ഈ വർഷത്തെ വെൽത്ത് സ്റ്റാർ നോക്കുമ്പോൾ സൗത്ത് വെസ്റ്റ് കോർണറിലേക്കാണ് വെൽത്ത് സ്റ്റാർ നയൻ നിൽക്കുന്നത്. അപ്പോൾ ആ സൗത്ത് വെസ്റ്റ് ഭാഗം നമുക്ക് വേണ്ട രീതിയിൽ അതിനെ എൻഹാൻസ് ചെയ്യുക. എൻഹാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ടും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാക്കാനായിട്ടും ആ ഒരു സ്റ്റാറിന് പറ്റും. അപ്പോൾ അതിനെ നമുക്ക് വെൽത്ത് വേസ് പോലുള്ള സാധനങ്ങൾ അവിടെ സെറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അടുത്തത് മറ്റൊരു കാര്യം പറയാം. ഈ പറഞ്ഞതെല്ലാം ഫെങ്ഷുയുടെ ആനുവൽ സ്റ്റാറുകളെ പറ്റിയാണ് പറഞ്ഞത്. ഇതുപോലെ ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് രണ്ട് നമ്പേഴ്സ് ഉണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരും വീട് വെച്ച്, നിങ്ങളുടെ വീട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോ അയ്യായിരം സ്ക്വയർ ഫീറ്റോ ആയിക്കോട്ടെ, നിങ്ങൾ വീട് വെച്ച അന്ന് മുതൽ നിങ്ങളുടെ വീടിന്റെ ഓരോ ഡയറക്ഷൻസിലും രണ്ട് ഫ്ലൈയിങ് സ്റ്റാർ നമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഫോൺ ചെയ്തിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ, സാറേ എൻ്റെ വീട് കിഴക്കോട്ട് ദർശനമാണ്, എൻ്റെ വീടിന്റെ നിൽക്കുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ ഏതാണെന്ന് പറയാവോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. കാരണം ആ വീടിന്റെ ഡിഗ്രിയെയും ആ വീട് പണി കഴിപ്പിച്ച കാലഘട്ടത്തെയും ബേസ് ചെയ്തിട്ടാണ് ഈ ഫ്ലൈയിങ് സ്റ്റാർ കണ്ടുപിടിക്കുന്നത്. അത് നമുക്ക് ഫോണിൽ കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം അല്ല. അത് അതാത് വീടുകളിൽ ചെന്ന് കൺസൾട്ട് ചെയ്താൽ മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മോശപ്പെട്ട ഒരു നക്ഷത്രം വന്നു അവരെ ബാധിച്ചു എന്ന് പറയുന്നത് പോലെ അവർ വീട് വെച്ച അന്ന് മുതലും ഈ പറയപ്പെടുന്ന ഒൻപത് നക്ഷത്രങ്ങളും അവരുടെ വീടിന്റെ ഓരോരോ ഭാഗങ്ങളിലായിട്ടും ഉണ്ട്. അപ്പൊ ആ നക്ഷത്രങ്ങളെ, അതിന് ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എന്ന് പറയും. ആ നക്ഷത്രങ്ങളുടെ കൂടെയാണ് ഈ ആനുവൽ സ്റ്റാറും കൂടെ വരുന്നത്. അപ്പൊ ആ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എവിടെയാണെന്ന് നമ്മൾ കണ്ടിട്ട് അതിന് ക്യൂർ ചെയ്യണം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ ഫൈവ് ഉണ്ട്, ടു ഉണ്ട്, ത്രീ ഉണ്ട്, വൺ ഉണ്ട്. അപ്പം ഈ മോശം സ്റ്റാറുകളായിട്ടുള്ള ഏതൊക്കെയാണ്? സെവൻ ഉണ്ട്, ഫൈവ് ഉണ്ട്, ടു ഉണ്ട്, ഇതൊക്കെ മോശം സ്റ്റാറുകളാണ്, ത്രീ. അപ്പം ആ സ്റ്റാറിന് നമ്മളുടെ റെമഡി ചെയ്യുക. നല്ല നക്ഷത്രങ്ങളായിട്ടുള്ള എട്ട്, ഒൻപത്, ഒന്ന് ഈ സ്റ്റാറുകളെ ആക്ടിവേറ്റും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഒരു വെൽത്ത് സ്പോട്ടുണ്ട്. അത് ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. അപ്പൊ നമ്മുടെ ആ വെൽത്ത് സ്പോട്ട് എവിടെയാണെന്ന് മനസ്സിലാക്കി ആ ഭാഗത്തെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധികൾ ഉണ്ടാകും. അപ്പം ഇത്തരത്തിലുള്ള സയൻസ് ഉണ്ടെന്നും ഇതിൻ്റെ ഇതിൻ്റെതായിട്ടുള്ള ചില ഫലങ്ങളും ചില ദോഷങ്ങളും ഒക്കെ ഉണ്ടെന്നും അതിന് അതിൻ്റെതായിട്ടുള്ള പരിഹാരങ്ങൾ പൊളിച്ചു മാറ്റാതെ ഉണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.